ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അപ്പോൾ Bhagavadgita ലോകത്ത് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് സുനിത വില്യംസിനെ പോലെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് ബഹിരാകാശത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പറഞ്ഞ വാക്കുകളിൽ എടുത്തു പറയാനുള്ളത്, തനിക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കരുത്തായിരുന്നത് ഇതുപോലെ Bhagavadgita ഒരു ചെറിയ പുസ്തകം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു Bhagavadgita ഒരാളുടെ മാനസികമായിട്ടുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ധൈര്യം അല്ലെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആ ഒരു കഴിവ് എങ്ങനെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിനൊരു നല്ല ഉദാഹരണമല്ലേ സുനിത വില്യംസിൻ്റെ ആ ഒരു ബഹിരാകാശത്തിലേക്കുള്ള യാത്ര. ആ യാത്രയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിൽ ഒന്നും തളരാതെ പിടിച്ചു നിന്ന സുനിത വില്യംസിന് തുണയായത് ഒരു ചെറിയ ഗണപതിയുടെ വിഗ്രഹവും അതുപോലെ Bhagavadgita യെ പോലുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥവും കയ്യിലുണ്ടായിരുന്നതാണ് എന്നും ഇത് താൻ മുറുകെ പിടിച്ചു ഈ യാത്രയിലുടനീളം എന്നും തൻ്റെ എല്ലാ തൻ്റെ ഈ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളിലും പ്രത്യേകിച്ച് ഈ ഒരു യാത്രയിലും ഒരുപാട് തനിക്ക് ശക്തിയും ധൈര്യവും അതുപോലെ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഊർജവും തന്നത് Bhagavadgita യാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇനിയും Bhagavadgita യെ കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ശ്രേഷ്ഠത മനസ്സിലാക്കി നമ്മുടെ കുട്ടികളിൽ കുട്ടികളിൽ ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കുകയും കൂടി വേണ്ടതാണ്. കാരണം അതിന് ഇന്ത്യ ഗവൺമെൻറ്റിന് തീരുമാനമെടുക്കാം, പിന്നെ അത് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു വിഷയമാക്കി നമുക്ക് മാറ്റാം. അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അല്ല. കാരണം Bhagavadgita ഡിസ്കസ് ചെയ്യുന്നത് മനസ്സുകളെ കുറിച്ചാണ്. അപ്പോൾ മനസ്സിന് ധൈര്യം, ശക്തി, മനസ്സെവിടെയാണ് ദുർബലമാവുന്നതെന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനായിട്ടുള്ള ആ ഒരു പിന്നെ സംഭാഷണത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഈ ആ ശ്ലോകങ്ങളുടെ ഉള്ളിലൂടെയൊക്കെ കുറച്ചെങ്കിലും നമ്മൾ പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ അനുഭവമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് വലിയൊരു മഹദ്ഗ്രന്ഥമായിട്ടുള്ള Bhagavadgita നമുക്ക് നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കാൻ നമ്മൾ നമുക്ക് ശ്രമിക്കണം. അതിന് ഒരു തുടക്കമാവട്ടെ ഈ സുനിത വില്യംസിനെ പോലുള്ള മഹാന്മാരായിട്ടുള്ളവർ നമുക്ക് പങ്കുവയ്ക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.